ബൈബിൾ ഒരു സാധാരണ ഗ്രന്ഥമല്ല, അത് ദൈവത്തിന്റെ ജീവനുള്ള വചനം, അനവധി മനുഷ്യരുടെ ജീവിതം ചരിത്രം മുഴുവൻ രൂപപ്പെടുത്തിയ ദൈവീക വെളിപ്പെടുത്തലാകുന്നു. അതിൽ ജ്ഞാനം, സത്യം, കാലാതീതമായ സന്ദേശം നിറഞ്ഞിരിക്കുന്നു. എങ്കിലും അതിന്റെ ആഴത്തിലുള്ള അർത്ഥം സങ്കലിപ്പിക്കാൻ ഉപരിപഠനം മതി എന്നതിലപ്പുറം പോകേണ്ടതുണ്ട്. ദൈവവചനങ്ങൾ ഒരു നിശ്ചിതമായ ചരിത്ര, സാംസ്കാരിക, സാഹിത്യ സാഹചര്യങ്ങളിൽ എഴുതപ്പെട്ടവയാണ്. ഇവ മനസ്സിലാക്കുമ്പോഴേ ബൈബിളിന്റെ സത്യമായ തത്വശാസ്ത്രപരവും ആത്മീയവുമായ അർത്ഥം ഗ്രഹിക്കാൻ കഴിയൂ. ഇതുതന്നെ atmikadhyan എന്ന എന്റെ അഡിയസ് ചാനലിന്റെ ഹൃദയമാകുന്നു. ദൈവവചനം അധ്യായം അനുസരിച്ച് ഗൗരവത്തോടെയും വ്യക്തതയോടെയും വ്യാഖ്യാനിക്കാൻ സമർപ്പിക്കപ്പെട്ട ഒരു മണ്ഡപം. ബൈബിളിലെ ഓരോ ഗ്രന്ഥത്തിനും അതിന്റെ സത്യസന്ധമായ പശ്ചാത്തലം, സാഹിത്യരീതി, ദൈവീക സന്ദേശം എന്നിങ്ങനെയുള്ള സവിശേഷതകളുണ്ട്. കർത്താവിന്റെ സങ്കീർത്തനങ്ങളിലെ കവിതാപോഷണത്തിൽ നിന്നു ആശയ്യാവിന്റെ പ്രവചനത്വത്തിന്റെ അടിയന്തരതയിൽ കൂടി, സുവിശേഷങ്ങളിലെ യേശുവിന്റെ ഉന്നതബോധനം മുതൽ അപ്പോസ്തലൻ പൗലോസ് എഴുതിയ കത്തുകളിലെ ആഴമുള്ള തത്വശാസ്ത്രത്തിൽ വരെ ഓരോ അധ്യായത്തിനും സൂക്ഷ്മപഠനം മാത്രമേ ആ സർവഗുണം ഗ്രഹിക്കാനാകൂ. അതിരുകടന്നും പലരും ബൈബിളിനെ ഭാഗം കീറി വായിക്കുമ്പോൾ, തിരഞ്ഞെടുത്ത വാക്യങ്ങൾ മാത്രം ഉൾക്കൊള്ളുമ്പോൾ അതിന്റെ ആഴത്തിലുള്ള പ്രസക്തി നഷ്ടമാവുന്നു. ദൈവവചനം സമഗ്രമായ വെളിപ്പെടുത്തലായി വായിക്കപ്പെടേണ്ടതാകുന്നു. ദൈവത്തിന്റെ വീണ്ടെടുപ്പ് പദ്ധതി എന്ന മഹത്തായ കഥയിൽ ഓരോ അധ്യായവും അതിന്റെ അർത്ഥപൂർണമായ സ്ഥാനം കൈവരിച്ചിരിക്കുന്നു. atmikadhyan മുഖേന എന്റെ ഉദ്ദേശം ഓരോ അധ്യായവും അതിന്റെ യഥാർത്ഥ സാഹചര്യത്തിൽ വിശദമായി പഠിപ്പിച്ച് വിശ്വാസികൾക്ക് ഉറ്റഭാവനാവാസിയായി വളരുവാൻ സഹായിക്കലാണ്. ഇത് ഒരു മന്ദബുദ്ധി പഠനമല്ല, ഇത് ആത്മീയ പരിവർത്തനത്തിന്റെ കാര്യമാണ്. തിരുവചനം അതിന്റെ പരിപൂർണമായ അർത്ഥത്തിൽ ഗ്രഹിക്കുമ്പോൾ ദൈവസത്യത്തെ പുതുതായി കാണാം. ദൈവഹൃദയത്തെ, അവന്റെ നിയമത്തിന്റെ സ്വഭാവത്തെ, ചരിത്രത്തിലൂടെ ദൈവം ഉദ്ദേശിച്ച ദൈവിക പദ്ധതിയുടെ വിപുലമായ അനാവരണം മനസ്സിലാക്കാം. എന്റെ ലക്ഷ്യം വിശ്വാസികൾ ബൈബിൾ വായിച്ചു നിൽക്കുന്നതു മാത്രമല്ല, അതിന്റെ സന്ദേശം അവരിൽ ആഴത്തിൽ ദൃഢമാക്കുക എന്നതുമാണ്. ദൈവവചനം ശരിയായി മനസ്സിലാക്കാൻ അതിന്റെ ചരിത്രപരമായും സാംസ്കാരികപരമായും പശ്ചാത്തലം പരിശോധിക്കേണ്ടതുണ്ട്. ബൈബിൾ എഴുതപ്പെട്ടത് നമ്മുടെ ആധുനിക ലോകത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന കാലഘട്ടങ്ങളിലും സ്ഥലങ്ങളിലുമാണ്, എങ്കിലും അതിന്റെ സന്ദേശം അനന്തമായി പ്രസക്തമാണ്. മോശയ്ക്ക് നിയമം ലഭിച്ചപ്പോൾ, ദാവീദ് സങ്കീർത്തനങ്ങൾ രചിച്ചപ്പോൾ, പ്രവാചകന്മാർ അവരുടെ മുന്നറിയിപ്പുകളും വാഗ്ദാനങ്ങളും ഉച്ചരിച്ചപ്പോൾ, അപ്പോസ്തലന്മാർ അവരുടെ കത്തുകൾ എഴുതിയപ്പോൾ, അവർ യഥാർത്ഥ ചരിത്രത്തിൽ ജീവിച്ചിരുന്ന യഥാർത്ഥ ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു. ഈ പശ്ചാത്തലങ്ങൾ അന്വേഷിക്കുമ്പോഴേ ചില വാക്യങ്ങൾ ഏതുകൊണ്ട് ഉച്ചരിക്കപ്പെട്ടു, പ്രാഥമിക പ്രേക്ഷകർ അതിനെ എങ്ങനെ ഗ്രഹിച്ചു, അതിന്റെ വെളിപ്പെടുത്തലുകൾ ഇന്ന് നമ്മെ എങ്ങനെ ബാധിക്കുന്നു എന്നിവ മനസ്സിലാക്കാനാകൂ. അതിനുപോലെ തന്നെ ബൈബിൾ സാഹിത്യരീതികളുടെ വൈവിധ്യത്താൽ സമ്പുഷ്ടമാണ്. നാൾവൃത്തങ്ങൾ, കവിതകൾ, പ്രവചനങ്ങൾ, ഉപമകൾ, ധ്യാനസാഹിത്യം, അപ്പോകലിപ്റ്റിക് ദർശനങ്ങൾ എന്നിവ അതിൽ അടങ്ങിയിരിക്കുന്നു. ഓരോന്നും അതിന്റെ നിലനിൽപ്പിനനുസരിച്ചായിരിക്കണം വ്യാഖ്യാനം. രൂപകങ്ങൾ നിറഞ്ഞ കവിതാത്മക ഭാഗങ്ങൾ ഒരു ചരിത്രവിവരണം പോലെ വായിക്കരുത്. പ്രവചനഗ്രന്ഥങ്ങളിൽ തൽക്ഷണ സാക്ഷാത്കാരങ്ങളും ഭാവിയിലെ വാഗ്ദാനങ്ങളും ഒരുമിച്ചു നിലനിൽക്കുന്നു. പുത്രനിയമത്തിലെ കത്തുകൾ പ്രത്യേക സഭകളെയും അവർക്കുണ്ടായിരുന്ന പ്രത്യേക പ്രശ്നങ്ങളെയും അഭിസംബോധന ചെയ്തവയാണെങ്കിലും അവയുടെ തത്വങ്ങൾ സർവകൽപ്പനമായ പ്രയോഗക്ഷമതയുള്ളവയാണ്.
ഈ വ്യത്യാസങ്ങൾ കൃത്യമായി തിരിച്ചറിയുമ്പോഴേ സത്യവചനം ശരിയായി വിഭജിക്കുവാൻ അപ്പോസ്തലൻ പൗലോസ് തിമോത്തയോസിനോട് ആഹ്വാനം ചെയ്തപോലെ 2 തിമോത്തയോസ് 2:15 നാം അതിനെ ശരിയായി മനസ്സിലാക്കാനാകൂ. ബൈബിൾ പഠനത്തിലെ ഏറ്റവും വലിയ അപകടങ്ങളിൽ ഒന്നാണ് സന്ദർഭവികൽപ്പം മൂലം തെറ്റിദ്ധാരണ ഉണ്ടാവുക. ചരിത്രം മുഴുവൻ ചിലർ ബൈബിളിലെ വാക്യങ്ങൾ തങ്ങൾക്കിഷ്ടപ്പെട്ട വിധം തിരിച്ചു വായിച്ചു തെറ്റായ ഉപദേശങ്ങൾക്കും വ്യക്തിപരമായ ഉദ്ദേശങ്ങൾക്കും ഉപയോഗിച്ചു. എന്റെ ചാനൽ ഇതിനൊരു പ്രതിവിധിയാകാൻ ഉദ്ദേശിക്കുന്നു, ബൈബിളിന്റെ യഥാർത്ഥ ഉദ്ദേശത്തിന് അനുയോജ്യമായ ശാസ്ത്രീയമായ ധാരണകൾ നൽകുവാൻ. എന്നാൽ ഗൗരവമായ തിരുവചന പഠനം വെറും വിജ്ഞാനാർജനം മാത്രമല്ല, അതിന്റെ ഉദ്ദേശം പരിവർത്തനമാകുന്നു. ദൈവവചനത്തിൽ ആഴത്തിൽ ചെരിഞ്ഞ് ദൈവസത്യത്തെ അന്വേഷിക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തെ രൂപപ്പെടുത്തുന്നു, മനസ്സിനെ പുതുക്കുന്നു, ജീവിതത്തെ ദിശാസൂചിപ്പിക്കുന്നു. അതിനാലാണ് എന്റെ ചാനൽ തീർത്ഥശാസ്ത്രപരമായ ആശയവിനിമയത്തിൽ മാത്രം നിലകൊള്ളാതെ ക്രിസ്തീയ ജീവിതത്തിനുള്ള പ്രായോഗിക പ്രയോജനങ്ങളും നൽകുന്നത്. മറ്റൊരു പ്രധാന തത്വം ആത്മീയ വളർച്ചയാണ്. പല വിശ്വാസികൾക്കും വിശ്വാസം, ഉപദേശങ്ങൾ, ക്രിസ്തീയ ജീവിതം എന്നിവയുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ട്. ചിലർ ബൈബിൾ പങ്കുകൾ മനസ്സിലാക്കാൻ പ്രയാസപ്പെടുന്നു, മറ്റുള്ളവർ സംശയത്താൽ പോരാടുന്നു. പരിഹാരം ബൈബിൾ വിട്ടൊഴിയൽ അല്ല, അതിൽ ആഴമേറിയ സംശോധനം നടത്തലാണ്. തിരുവചനത്തെ മനസ്സിലാക്കുമ്പോൾ വിശ്വാസത്തിൽ വളരുകയും ആത്മീക അടിത്തറ കൂടുതൽ ദൃഢമാകുകയും ചെയ്യുന്നു. അതിനാലാണ് atmikadhyan നിലവിൽ വന്നത്, വിശ്വാസികളെ ഈ യാത്രയിൽ കൈപിടിച്ചു നടത്തുവാൻ. യേശു മത്തായി 4:4 പറഞ്ഞതുപോലെ, മനുഷ്യൻ അപ്പം മാത്രം കൊണ്ടല്ല, ദൈവത്തിൻ വായിൽ നിന്ന് പുറപ്പെട്ട എല്ലാ വചനത്താലും ജീവിക്കും. നമ്മുടെ ദേഹത്തിന് ആഹാരം എത്ര പ്രധാനം ആണോ, അതുപോലെ ദൈവവചനം നമ്മുടെ ആത്മാവിനും അത്യാവശ്യമാണ്. തിരുവചനം വായിക്കാതെ, പഠിക്കാതെ, ധ്യാനിക്കാതെ, അതിന്റെ പ്രയോഗം ജീവിതത്തിൽ കൊണ്ടുവരാതെ നാം ആത്മീയമായി ദുർബലരാകും. എന്റെ ആഗ്രഹം ഓരോ വിശ്വാസിയും ദൈവവചനത്തെ കൂടുതൽ ആഴത്തിൽ അറിയുകയും ക്രിസ്തുവിനോടുള്ള നിലനിൽപ്പ് ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ഈ യാത്ര ഏകാന്തമായിരിക്കരുത്. ക്രിസ്തീയ ജീവിതം കൂട്ടായ സംവാദവും വളർച്ചയുമാണ്. അതിനാൽ ഈ പഠനത്തിൽ പങ്കുചേരാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ദൈവവചനം അനന്തശക്തിയുള്ളതാണ്. അതിൽ ആഴത്തിൽ ഇറങ്ങുമ്പോൾ നാം ദൈവസന്നിധിയിൽ എത്തിച്ചേരുന്നു. നമുക്ക് ദൈവവചനം തേടാൻ, അതിന്റെ അർത്ഥം അനാവരണം ചെയ്യാൻ, അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കാനുമാകട്ടെ. അതിന്റെ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കാം. എല്ലാം ദൈവത്തിന്റെ മഹത്വത്തിനായി.